ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada YouTube ചാനലാണ്. കുറേ നാളായി നമ്മൾ get get ready with me video ചെയ്തിട്ട്. ഇന്ന് ഇന്നല്ല ഇന്നലെ ഉണ്ടല്ലോ, എൻ്റെ വർക്കിൽ എൻ്റെ സൂപ്പർവൈസർ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് വരാൻ പറ്റുമോ എന്നൊന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ വെറുതെ ചൊറിയും കുത്തി വീട്ടിലിരിക്കുകയല്ലേ, ഒരു മാസമായിട്ട് ജോലിയൊന്നുമില്ല. അപ്പം അത് മാത്രമല്ല എൻ്റെ വർക്ക് ഭയങ്കര ഫണ്ണായിട്ടുള്ള വർക്ക് പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് എൻ്റെ ബെസ്റ്റുകളെയൊക്കെ കാണുകയും ചെയ്യാം. ലഞ്ച് മീറ്റിംഗ് ആണ്. അപ്പോൾ ദാ ഞാനതിന് വേണ്ടി റെഡി ആവുകയാണേ. അപ്പോൾ ദാ ഇതാണ് ഞാൻ തലേദിവസം രാത്രിയിൽ കുളിച്ച് കണ്ടീഷണറൊക്കെ ചെയ്ത് മുടി എയർ ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. ഓൺ മറ്റേ ബ്ലോ ഡ്രൈ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് ആകെ ഫ്രിസ്സി ആയിട്ടിരിക്കണു. ഞാൻ A G firewall A G firewall എന്ന് പറയുന്ന ഒരു ഹീറ്റ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ എന്ത് തരത്തിലുള്ള ഹീറ്റ് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്താലും ഒരു ഹീറ്റ് സ്പ്രേ യൂസ് ചെയ്യുമ്പം നമ്മുടെ ഹെയറിൻ്റെ ഡാമേജും ആ ഒരു ക്രിസ്പി ആകുന്നത് കുറയും, നല്ല സ്മൂത്താകും, നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. അപ്പം ഞാനിപ്പം മുടിയുടെ നീളവും വണ്ണവും ഒക്കെ കുറഞ്ഞത് കൊണ്ട് രണ്ടായിട്ടിങ്ങനെ പകുത്താൽ മതി. അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആയിട്ട് മുടി പകുത്തിട്ട് കുറേശ്ശെ നന്നായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് വിരലുകൊണ്ട് എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് എത്തിച്ചോ എന്ന് നോക്കിയിട്ടാണ് ഞാനൊന്ന് മുടി സ്ട്രെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ straightener എന്ന് പറയുന്നത് ജി എച്ച് ഡി. ചിലപ്പോൾ ആളുകൾ ചോദിക്കും കേട്ടോ, നിങ്ങൾ താല്പര്യമുള്ളവർ ചോദിക്കും, അതുകൊണ്ട് പറയുന്നതേ ഉള്ളൂ. ജി എച്ച് ഡി എന്ന് പറയുന്നത് ഒത്തിരി പഴയതാണ്, ഒരു പത്ത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷമെങ്കിലും പഴയതായിട്ടുള്ളതാണ്. അപ്പം നമ്മളിങ്ങനത്തെ ടൂൾസൊക്കെ മേടിക്കുമ്പോൾ നല്ല ടൂൾസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ കുറേ അധികം കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് ആക്ച്വലി പറഞ്ഞ ഹെയർ നമ്മൾ ഉണ്ടല്ലോ ഈ ഹോട്ട് ടൂൾസ് യൂസ് ചെയ്യുമ്പം ഒരു തവണ ഇങ്ങനെ വലിച്ച് സ്ട്രെയിറ്റ് ആക്കാന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ടൈംസ് ചെയ്യരുതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ എനിക്കിങ്ങനെ ഒരു ഒതുക്കം കിട്ടുന്നത് വരെ ചെയ്യും കേട്ടോ. ഹെയർ സ്ട്രെയിറ്റ് ചെയ്യുന്നതിന് മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു എൻ്റെ വേവി ആയിട്ടുള്ള ഹെയറാണ്, അതിങ്ങനെ ഫ്രിസ് ഫ്രിസ്സി എന്ന് പറഞ്ഞാൽ ഒരു ഒടിഞ്ഞിട്ട് ഭയങ്കരമായിട്ടും ക്രിസ്പി ഇങ്ങനെ ഡ്രൈ ആയ പോലെ ഇരിക്കും. പക്ഷേ ഹെയർ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഹെയർ ഒരു നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ ഒരു മേക്ക് ഓവർ പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മേക്ക് ഓവറായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അപ്പം ഞാൻ ഒരു ഒരു പ്രൊഫഷണൽ ലുക്ക് ഒക്കെ വരും. പിന്നെ ഹെയർ ഡാമേജ് ആകുമെന്ന് വിചാരിക്കുന്നവർക്ക് അത്യാവശ്യം ഡാമേജൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മുടെ പ്രയോറിറ്റി എന്ന് വെച്ചാൽ കുറച്ച് ഡാമേജ് ആയാലും വൃത്തിയായി കിടക്കണോ അതോ ഇങ്ങനെ പനങ്കൊല പോലെ കിടക്കണോ എന്നൊക്കെ ഉള്ള ഓരോരുത്തരുടെ താല്പര്യമാണല്ലോ, അതനുസരിച്ച് ആയിരിക്കും ആളുകൾ അവരുടെ ഇത് ചൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നെപ്പോലെ ഹെയറൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെറിയ ഡാമേജ് വരും. പക്ഷെ നമ്മൾ മുടി നല്ലോണം കണ്ടീഷൻ ചെയ്യുക, നമ്മൾ നന്നായിട്ട് എന്താ പറയുക, ഹീറ്റ് സ്പ്രേ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്യുക. അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ദാ ആദ്യം ഞാൻ ഹെയർ ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കൈ കഴുകിയിട്ടാണ് കേട്ടോ എപ്പോഴും ചെയ്യുക, കാരണം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ക്രീംസ് ഒന്നും നമ്മുടെ ക്രീമല്ല, നമ്മുടെ ആ ഒന്നും ഫേസിൽ വരണ്ടല്ലോ. അപ്പം ഞാൻ രാവിലെ തന്നെ വൈറ്റമിൻ സിയും മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ മുടിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്തത്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് അത് അവിടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് ഇത് ചെയ്യുക. അതിന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ക്രീമൊക്കെ വാരി പൊത്തിയാൽ ആ ഒരു ലോക്ക് സൺസ്ക്രീൻ അങ്ങ് ആ ഒരു ലെയർ ബ്രേക്ക് ആവുമല്ലോ. സൺസ്ക്രീനൊക്കെ മുഖത്ത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ Foundation സ്പ്രെഡ് ചെയ്യാമെന്ന് വെച്ചു. ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പ് മതി. അത് ഞാൻ Estee Lauder double wear ഫൗണ്ടേഷൻ്റെ ടോഫി കോഫി കോഫി ടോഫി അങ്ങനെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ദാ അത് ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ടാണ് കുറച്ച് സമയം ശരിക്കും എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് മനസ്സിലാക്കുന്നത്, നമ്മൾ ഈ ബ്ലെൻഡർ വെച്ചിട്ട് ബ്യൂട്ടി ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് കുറച്ച് സമയം അങ്ങോട്ട് സ്പ്രെഡ് ചെയ്താൽ നല്ല ഈവനായിട്ട് വരും. അപ്പോൾ ശരിക്കും Foundation നമുക്ക് വെളുക്കാനായിട്ടൊന്നുമല്ല, ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് ഈവനായി വരാനായിട്ടും പല നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ ഒന്ന് മാറി ഒരു പുട്ട് ടുഗദർ ലുക്ക്. നമ്മൾ Foundation ആണല്ലോ ആദ്യം, നമ്മൾ ബാക്കി എന്ത് മേക്കപ്പ് ഇട്ടാലും അതിനെല്ലാം കൂടെ ഒരു ഇഫക്റ്റ് വരണമെങ്കിൽ നമുക്ക് Foundation നല്ലതാണ്. അപ്പോൾ Foundation ആ ചെവിയുടെ അങ്ങോട്ടും കഴുത്തിൻ്റെ അങ്ങോട്ടൊക്കെ ചെറുതായിട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പെയിൻറ്റ് പോലെ വാരി പുത്തേണ്ട കാര്യവുമില്ല. ആ ഒരു രണ്ട് ഡ്രോപ്പിനെ ഫേസിൽ മുഴുവനുമായിട്ടും ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോവാണ് സാധാരണ ചെയ്യുക. അപ്പോൾ എത്ര നേരം നമുക്ക് സമയമെടുത്ത് ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ചെറുതായിട്ട് പാറ്റ് ചെയ്ത് പാറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും സമയം നല്ലതായിരിക്കും കേട്ടോ. അത്രയും അത്രയും ഒരു ഇഫക്റ്റ് ഉണ്ടാവും. ഞാൻ ഇതിനിടയ്ക്ക് മുഖത്ത് സ്പ്രേ ചെയ്തത് ഒരു ഒരു സെറ്റിംഗ് സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്തിട്ട്, സെറ്റിംഗ് സ്പ്രേ അല്ല, പ്രെപ്പിംഗ് സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെയും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു. അപ്പോൾ കണ്ണിലൊക്കെ നല്ല ബാഗ്സ് പോലെ ഉണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ചിലപ്പോൾ ഇപ്പോൾ സമ്മറൊക്കെ ആകുമ്പോൾ നമ്മൾ വളരെ ലേറ്റായിട്ട് ഉറങ്ങുക, നേരത്തെ എണീക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ തുടങ്ങിയ പിന്നെ കണ്ണിലൊക്കെ നല്ല ഇതുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചൊരു കൺസീലറുള്ളപ്പം നമ്മൾ എന്തിനു പേടിക്കണം. പിന്നെ ഇങ്ങനെ ഒരു ഫുൾ ബ്ലോൺ മേക്കപ്പ് ഒന്നും നമ്മൾ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചെയ്യാറുള്ളല്ലോ. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പം അല്ലെങ്കിൽ വെറുതെ ചുമ്മാ സമ്മറിൽ പുറത്ത് പോകുക അങ്ങനെയൊന്നും പോകുമ്പോൾ ഒന്നും ചെയ്യാറില്ല. പിന്നെ എൻ്റെ ഫേസ് ഇങ്ങനെ ഒരു ചതുരം പോലെയാണ്, ഇങ്ങനെ എല്ലുകളൊക്കെ പ്രോമിനൻ്റ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു, ചേച്ചി ഇത്ര ഡിഫൈൻഡായിട്ട് ജോലൈൻ വന്നതെന്ന്. ഓ, എനിക്കങ്ങ് രോമാഞ്ചം വന്നു. ആക്ച്വലി പറഞ്ഞാൽ ഈ കൊലിഞ്ഞ് മെലിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ആ സമയത്തൊക്കെ എൻ്റെ കവിളിലിങ്ങനെ അത് ആ ഒരു ആ ഒരു ചിസിലായി അതങ്ങനെയാണ് ആ ഒരു ഫേസിൻ്റെ സ്ട്രക്ചറാണ് കേട്ടോ. പക്ഷെ അത് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് എന്താ പറയുക ഹൈലൈറ്റൊക്കെ ചെയ്തിട്ട്, പക്ഷേ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ പിന്നെയും ആ ചീക്ക് ബോൺസ് ഇങ്ങനെ ചാടി പുറത്തോട്ട് നിൽക്കും. ആ എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ചെയ്യുന്നു ഞാനും ചെയ്യുന്നുള്ള രീതിയിൽ മിലാനിയുടെ ഒരു ഹൈലൈറ്ററാണ് അത്. ഇപ്പം അത് ബ്രാ ഇതില്ല, മാർക്കറ്റിലില്ല. മിലാനിയുടെ ഒത്തിരി പ്രോഡക്ട്സ്, ഈവൻ ഈ ലിപ്സ്റ്റിക് ഞാൻ യൂസ് ചെയ്യുന്നത് പോലും ഇപ്പം കാണുന്നില്ല കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടെണ്ണം ഉള്ളത് ഞാൻ യൂസ് ചെയ്യുന്നു. അത് കഴിയുമ്പം ഞാൻ ഒന്ന് രണ്ട് ബ്രാൻഡ് നോക്കി വെച്ചിട്ടുണ്ട്, അപ്പം ഞാൻ ഷെയർ ചെയ്യാമേ. എനിക്ക് ഇത്രയും നല്ലൊരു ലിപ്സ്റ്റിക് എൻ്റെ സ്കിന്നിന് സ്യൂട്ടബിളാണെന്ന് വേറെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. മിലാനി അമോർ മാറ്റേ, എന്താ പറയുക, അതിൻ്റെ പേര് മറന്നുപോയി. ഇപ്പം അത് കഴിഞ്ഞു എന്ന് തോന്നുന്നു, അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് അങ്ങോട്ടൊരു തൃപ്തിയായില്ല. എന്തൊക്കെയോ കുറേ നാളായി, ഒരു ഒരു മാസമായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ട് എന്തൊക്കെയോ ചെയ്തില്ല അല്ലോ, മുഖം അങ്ങ് റെഡിയാവുന്നില്ലല്ലോ എന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇനി അടുത്തത് ഐബ്രോ ഒന്ന് ഷേപ്പ് ചെയ്യാന്ന് വെച്ചു. ഐബ്രോസും ഐബ്രോ ചീക്ക് ബോൺസൊക്കെ ചീക്ക് നമ്മളൊന്ന് ഹൈലൈറ്റൊക്കെ ചെയ്യുന്നത് നമ്മുടെ മുഖത്തിന് ആ ഒരു എന്നെപ്പോലെ ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഫേസുകൾക്ക് ഒരു ഒരു എന്താ പറയുക ഒരു സ്ട്രക്ചർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഐബ്രോ ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഐബ്രോ പെൻസിലുണ്ട്. ഇന്നാൾ ആരോ ഒന്ന് രണ്ട് ഐബ്രോ പെൻസിലൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് ബ്രാൻഡിൻ്റെ ഐബ്രോ പെൻസിൽസും ഐബ്രോ ടിൻറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം പൗഡേർഡ് ആയിട്ടുള്ള ഐബ്രോ ഇതായിട്ടുള്ള. അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ ബ്രഷും സ്പൂളിയില്ലേ അതുപോലെ മേടിച്ച് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഐബ്രോ പൗഡേർഡ് ഐബ്രോ ടിൻറ്റാണ് കേട്ടോ, അതൊക്കെ ഇട്ടു. ഇത് സാധാരണ എന്തോ ഡ്രഗ് സ്റ്റോറിൽ കിട്ടുന്ന ഒരു സാധാരണ ഇതാണ്. പിന്നെ നമ്മളെപ്പോഴും കണ്ണുകളും ഈ പുരികവും കണ്ണും പ്രോമിനൻ്റ് ആകുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രസൻ്റായിട്ട് നമ്മൾ തോന്നുന്നത്. അപ്പം ഞാനിനി ബാക്കി ഈ പുറകിലുള്ള ആ ഒരു ഷെൽഫിലാണ് കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്തുള്ള സ്ഥലത്തും വെച്ചിട്ടുണ്ട്. I shadow ഇടാനായിട്ട് ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്നൊരു ടെക്നിക്കാണ് കേട്ടോ. ഏറ്റവും ഡാർക്കസ്റ്റ് കളറ് ഔട്ടർ ഔട്ടർ സൈഡിലിടുക. എന്നിട്ട് മിഡ് ഒരു മൈൽഡ് കളറ് മിഡ് ലെയറിലും ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ളത് ഇൻസൈഡിലും ഇട്ടിട്ട് മൊത്തം ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. ഏത് പാലറ്റിൽ നിന്നാണേലും ഏത് ഐബ്രോ പാലറ്റിൽ നിന്നാണെങ്കിലും ഡാർക്ക് ഔട്ട് സൈഡും പിന്നെ ലൈറ്ററും ലൈറ്റസ്റ്റ് ഇൻസൈഡും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒരിക്കലും അങ്ങനെ തെറ്റിപ്പോവില്ല. ഇപ്പം നമ്മൾ പിങ്ക് I shadows ആണെങ്കിൽ ഡാർക്ക് പിങ്ക് പുറത്തും ലൈറ്റ് പിങ്ക് അകത്തും ഇട്ടിട്ട് മൊത്തം കൂടെ ഓടിച്ചങ്ങോട്ടൊരു ബ്ലെൻഡ് ചെയ്താൽ എങ്ങനെയാണെന്ന് പറഞ്ഞാലും അതൊരു ഭംഗിയിൽ തന്നെ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പേര് അത് കേട്ടിട്ട് ട്രൈ ചെയ്തിട്ട് അത് കൊള്ളാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ലൈറ്റ് I ഷാഡോയുടെ തന്നെ ഒരു ലൈറ്റ് കളർ എടുത്തിട്ട് ഈ ആ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ടല്ലോ നമ്മുടെ പുരികത്തിൻ്റെ, അപ്പോൾ ആ ഒരു പുരികം ഒന്ന് ഹൈലൈറ്റ് ആയിരിക്കാൻ വേണ്ടി അവിടെയും കൂടെ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് ചിലപ്പോൾ നമ്മുടെ ഈ ലിക്വിഡ് ലിപ്സ്റ്റിക് ആകുമ്പോഴത്തേന് ചുണ്ടൊക്കെ സൈഡിലോട്ടൊക്കെ ഒന്ന് സ്പ്രെഡ് ആവും. അപ്പോൾ നമ്മളെപ്പോഴും കണ്ണാടി നോക്കി പല്ലൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതാണ് കേട്ടോ.
ശരിക്കും നമ്മൾ ഫിംഗർ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് രണ്ട് തവണ ഇങ്ങനെ സക്ക് ചെയ്യുവാണെങ്കിൽ പല്ല് പറ്റാതിരിക്കും എന്നാണ് പറയുന്നത്. ശരിയാണ്. പക്ഷെ നമ്മളത് മറന്നു പോവുകയാണെങ്കിൽ പല്ലിലൊക്കെ പറ്റിയിട്ടുണ്ടോ എന്നെങ്കിലൊക്കെ ഒന്ന് തുടച്ച് കളയുമ്പം ഒരു ഇതുണ്ടാവും. പിന്നെ എന്താ പറയുക, എന്ത് ചെയ്തിട്ടും അങ്ങ് ശരിയാവുന്നില്ലല്ലോ സജി എന്നൊക്കെ ഒരു ഡയലോഗില്ലേ എന്ന് പറഞ്ഞ പോലെ ഞാനിത് എന്താ പറ്റിയത്, ഇനിയും ഒരു പ്രകാശം വന്നിട്ടില്ലല്ലോ മുഖത്തുനിന്ന് നോക്കിയപ്പോഴാണ് ഇത് നമ്മുടെ I shadow ഇട്ടിട്ടില്ല, I shadow അല്ലല്ലോ, I liner. അപ്പം ഞാൻ ലോറിയൽ പാരീസിൻ്റെ ആ ഒരു പിങ്ക് കളറുള്ള ഐ ഷാ I liner ഉണ്ടല്ലോ, എല്ലാവരും പറയണ അതാണ് ഇട്ടിരിക്കണത്. ഞാനുണ്ടല്ലോ പ്രോഡക്ട്സ് താഴെ എന്റെ ഡിസ്ക്രിപ്ഷനിൽ എഴുതാം കേട്ടോ. ഞാൻ ഇവിടെ ലിങ്ക് എഴുതാമെന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും മറന്നു. ഡിസ്ക്രിപ്ഷൻ ആകുമ്പോൾ മറന്നു പോയാൽ പിന്നെയാണല്ലോ എഴുതാമല്ലോ. ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്യാം. ചിലർക്കൊക്കെ അതായത് നമ്മുടെ സെയിം സ്കിൻ കളറ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ചിലപ്പം എന്താ പറയുക, നമ്മ എനിക്കിഷ്ടമാണ് കേട്ടോ ചില ആളുകളുടെ പ്രോഡക്ട്സ് ഏതാ അവർ യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് എന്റെ പോലെ സിമിലർ ലൈക്സും സിമിലർ സ്കിൻ ടോണും സ്ട്രക്ചറും ഏജൊക്കെയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കും. ഞാൻ ഫോളോ ചെയ്യുന്ന ബ്യൂട്ടി ചാനൽ ഏതാ, day in my life channel ഏതാണെന്ന് ചോദി ഒരു ഒന്ന് രണ്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടി ചാനൽസ് ഒന്നും കാണാറില്ല, കാരണം അവർ എനിക്കിപ്പോൾ യൂട്യൂബിലുള്ളതുകൊണ്ട് അറിയാം അവർ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്, അതായത് പ്രൊമോഷൻ വീഡിയോസാണ്. അവരത് കുറച്ച് നാളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവർക്കത് സ്യൂട്ടബിൾ ആവണമെന്നില്ല. ഒരിക്കലും നമ്മളിപ്പോൾ മാസം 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 പുതിയ പുതിയ പ്രോഡക്ട്സ് പരിചയപ്പെടുത്തുന്ന അപ്പം നമുക്ക് ഭയങ്കര ഒരു ടെൻഡൻസി അതെല്ലാം വായി വാങ്ങിക്കാൻ വേണ്ടി. ഞാനല്ലാതെ ഞാൻ ഇവിടെ ചെന്നിട്ട് സഫോറയിൽ ചെന്നിട്ട് എന്റെ സ്കിന്നിൽ ട്രൈ ചെയ്യും, രണ്ട് ദിവസത്തേക്ക് സാമ്പിൾ മേടിക്കും, വീട്ടിൽ വരും, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ചെയ്യാം. അതുപോലെ ഡേ ഇൻ my life ആണെങ്കിലും ഞാൻ ഡേ ഇൻ my life ഇൻകോഗ്നിറ്റോയിൽ പോയിട്ട് ഡേ ഇൻ my life അടിച്ചു നോക്കും, അപ്പോൾ വരുന്നതുണ്ട് അവരുടെ ചാനലിൽ പോയിട്ട് കാണും. അങ്ങനെ ഒരു ഫോളോ ചെയ്യുന്നത് ആയിട്ട് ഇപ്പം എനിക്ക് അധികം അങ്ങനെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യട്ടോ പുതിയ പുതിയ ഏതെങ്കിലുമൊക്കെ നല്ല ഡേ ഇൻ my life ചാനൽസൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും എന്താ പറയുക ഒരു എനിക്കിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര പ്രയാസം. ഇപ്പം നല്ല ചാനൽസൊക്കെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാത്തതുകൊണ്ടാണോ നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേന് വരാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ചാനൽസൊക്കെ ഉണ്ടാവും നമ്മുടെ കണ്ണിൽ പെടാത്തത്. ഇതാ ഞാനിത് ഈ എയർ ബ്രഷ് സ്പ്രേ ഉണ്ടല്ലോ അതൊന്ന് സ്പ്രേ ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഓയിൽ ഒലിച്ച പോലെ ഇരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് മാറും. തല മുടിയിലും ഞാനുണ്ടല്ലോ ഒരു ചെറിയ അർഗൻ ഓയിൽ ഇങ്ങനെ ഒരു രണ്ട് ഡ്രോപ്പ് അർഗൻ ഓയിൽ ഒന്ന് തേച്ച് കൊടുത്തു. അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവും, മുടി നല്ല തിളങ്ങി നിൽക്കുകയും ചെയ്യും. ഇതൊരു ഏകദേശം ഒരു പത്ത് മിനിറ്റോളം എടുക്കും കേട്ടോ ഇത്രയും മേക്കപ്പ് ചെയ്യാനായിട്ട്. പത്ത് പതിനഞ്ച് മിനിറ്റോളം മൊത്തം എടുക്കും. നമ്മൾ ഹെയറൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഇത്രയൊക്കെ സമയം സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിലുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത്ര സമയമൊന്നും ബ്ലെൻഡ് ചെയ്യില്ല, എല്ലാം ഇങ്ങനെ വാരി പൊത്തി തേച്ചിട്ട് പെട്ടെന്ന് പോകുന്ന എങ്ങനെ നമുക്ക് മേക്കപ്പ് എങ്ങനെ വേണമെങ്കിലും ബ്ലെൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതാണ് ഔട്ട്ഫിറ്റ്. ന്യൂട്രൽ കളേഴ്സ് ഇടാമെന്ന് വെച്ചിട്ട് ഒരു ന്യൂട്രൽ ഒരു ബേജ് കളറുള്ള ഒരു ട്രൗസറും, ഇത് ബനാന റിപ്പബ്ലിക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ഷർട്ട് ലേഷാറ്റെ എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ ഒത്തിരി പഴയതാണ് കേട്ടോ ഈ ഒരു ബ്ലൗസ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടമാണ് ഇത്, ഈ ഒരു ബ്ലൗസ്, ഈ ഒരു കോമ്പിനേഷൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മേക്കപ്പ് ചെയ്തൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാം സെറ്റായി. അപ്പം ദാ ഞാൻ സെൽഫായിട്ട് നമ്മൾ അപ്രൂവ് ചെയ്യുമല്ലോ, എല്ലാം ഓക്കെ ആണെന്ന് അപ്രൂവ് ഒക്കെ ചെയ്തു. ഇനി നമുക്ക് പതുക്കെ നമ്മുടെ വർക്ക് പ്ലേസിലോട്ട് പോകാം. എൻ്റെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പ് തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിലെ ആൽബർട്ട എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിൽ താമസിക്കുന്ന ഒരു ഫാമിലിയാണ്. ഞാൻ, ഹസ്ബൻഡും രണ്ട് പിള്ളേരും. നമ്മൾ day in my lifestyle videos, working mom related വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അത്തരം വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് നോക്കി നോക്കുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയത്. അടുത്ത വീഡിയോ കാണും വരെ ബൈ.